രാജ്യത്തെ നടുക്കിയ ഗോത്ര വർഷം തികയുന്നു മതേതര ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ കളങ്കമായ ഗുജറാത്ത് കലാപത്തിന് വഴിമരുന്നായ സംഭവമായിരുന്നു ഗോത്ര കൂട്ടക്കൊല ഇന്ത്യയുടെ മതേതര മനസ്സിലെ പൊള്ളിക്കൊടുന്ന ചരിത്ര സ്മാരകമാണ് സബർമതി എക്സ്പ്രസ് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഗോത്ര റെയിൽവേ സ്റ്റേഷന് സമീപം വച്ച് ഒരു സംഘം ആളുകൾ സബർമതി എക്സ്പ്രസിന്റെ എസ് ആർ എ കോച്ച് അഗ്നിക്കിരയാക്കിയത് പതിനഞ്ച് സ്ത്രീകളും ഇരുപത് കുട്ടികളുമുൾപ്പെടെ അൻപത്തിയെട്ട് പേർ തീവണ്ടി മുറിയിൽ വെന്തു മരിച്ചു ഗോദ്രയ്ക്ക് ശേഷം കലാപങ്ങളുടെ കറുത്ത കാലമായിരുന്നു വർഗീയത ഗുജറാത്തിനെ ഇന്ത്യയുടെ ഭൂപടത്തിൽ നരമേധങ്ങളുടെ ചോരപ്പാടായി അടയാളപ്പെടുത്തി ബെസ്റ്റ് ബേക്കറിയും നരോധ പാട്ടിയും ഗുൽബർഗുമെല്ലാം ഇന്ത്യ മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായങ്ങളായി ഗോദ്രയിൽ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നിരുന്നുവെന്ന് പിന്നീട് കോടതി കണ്ടെത്തി രണ്ടായിരത്തി എട്ടിൽ പുറത്തുവന്ന നാനാവധി കമ്മീഷൻ റിപ്പോർട്ടും ഗൂഢാലോചന സ്ഥിരീകരിച്ചു രണ്ടായിരത്തി ഒൻപത് ജൂണിൽ പ്രത്യേക കോടതിയിൽ വിചാരണ തുടങ്ങി തൊണ്ണൂറ്റിനാല് പേരെ പ്രതികളാക്കി രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ വിചാരണ പൂർത്തിയായി മുപ്പത്തിയൊന്ന് പേർ കുറ്റക്കാരെന്ന് ഒടുവിൽ കോടതി കണ്ടെത്തി ഗോത്രിയുടെ വാർഷികം ഒരു തിരിച്ചറിവാണ് ചരിത്രത്തെ ഇരുട്ടിലാക്കിയ ഈ നിലകൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ഓർമ്മകളുണ്ടായിരിക്കണം